Indian പൗരൻ സരബ്ജിത് സിംഗിൻ്റെ കൊലയാളികളിൽ ഒരാളായ അമീർ സർഫറാസ് ലാഹോറിൽ വെടിയേറ്റ് മരിച്ചിരുന്നു. പാകിസ്ഥാനിലെ ജയിലിലാണ് ക്രൂരമായ പീഡനത്തിനിരയായി സരബ്ജിത്ത് കൊല്ലപ്പെട്ടത്. അമീർ സർഫറാസിൻ്റെ മരണത്തിന് പിന്നിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്നാണ് പാകിസ്ഥാൻ്റെ ആരോപണം. പാക് ആഭ്യന്തരമന്ത്രി മൊഹ്സിൻ നഖ്വിയാണ് ഇന്ത്യയുടെ നേർക്ക് സംശയത്തിൻ്റെ വിരൽ ചൂണ്ടിയത്. പാകിസ്ഥാനിൽ നടന്ന മറ്റു കൊലപാതകങ്ങളുടെ മാതൃകയിലാണ് ഇതും നടന്നിരിക്കുന്നതെന്നാണ് മന്ത്രി പറയുന്നത്. പാകിസ്ഥാനിൽ നടന്ന നാല് കൊലപാതകങ്ങളിലും ഇന്ത്യയെ സംശയിക്കുന്നു. അന്വേഷണം പൂർത്തിയായ ശേഷം കൂടുതൽ വിവരങ്ങൾ അറിയിക്കുമെന്നും നഖ്വി പറഞ്ഞു. എന്നാൽ പാകിസ്ഥാന്റെ ആരോപണത്തോട് ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ലാഹോറിലെ ഇസ്ലാംപുരയിൽ ബൈക്കിലെത്തിയ രണ്ടുപേർ അമീർ സർഫറാസിനെ വെടിവെച്ചു കൊന്നത്. വീട്ടിലെത്തിയ അക്രമികൾ കോളിംഗ് ബെൽ മുഴക്കി. വാതിൽ തുറന്ന് പുറത്തിറങ്ങിയ അമീറിനെ വെടിവെക്കുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. അമീറിന്റെ സഹോദരന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. ലഷ്കർ എ തൈബ സ്ഥാപകൻ ഹാഫിസ് സയ്യിദിന്റെ അടുത്ത അനുയായിയാണ് അമീർ സർഫറാസ്. അമീറും കൂട്ടാളിയായ മുദാസിർ മുനീറും ചേർന്നാണ് കോട്ട് ലഖ്പത് ജയിലിൽ വെച്ച് സരബ്ജിത് സിംഗിനെ മർദ്ദിച്ചത്. ഇഷ്ടികയും ഇരുമ്പ് വടിയും ഉപയോഗിച്ച് ക്രൂരമായ മർദ്ദനമാണ് സരബ്ജിത് നേരിട്ടത്. ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ രണ്ടായിരത്തി പതിമൂന്ന് മെയ് രണ്ടിനാണ് ഹൃദയാഘാതത്തെ തുടർന്ന് സരബ്ജിത് മരിച്ചത്. ലാഹോറിലെ വൻ സുരക്ഷയിലുള്ള കോട്ട് ലഖ്പത് ജയിലിൽ വെച്ചാണ് അമീർ സർഫറാസ് അടക്കമുള്ള സഹതടവുകാർ സരബ്ജിത്തിനെ ക്രൂരമായി മർദ്ദിച്ചത്. ആക്രമണത്തെ തുടർന്ന് ഒരാഴ്ചയോളം സരബ്ജിത് സിംഗ് കോമയിലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ സർഫറാസിനെയും മുദാസിറിനെയും ലാഹോറിലെ കോടതി മോചിപ്പിച്ചിരുന്നു. എല്ലാ സാക്ഷികളും മൊഴിമാറ്റി പറഞ്ഞതോടെയാണ് ഇവർ കുറ്റവിമുക്തരായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അതിർത്തി മുറിച്ച് പാകിസ്ഥാനിലേക്ക് കടന്നപ്പോഴാണ് പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ പിടിയിൽ സരബ്ജിത് അകപ്പെട്ടത്. ഇന്ത്യയുടെ ചാരസംഘടനയായ റോയുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന ചാരനായിരുന്നു സരബ്ജിത് സിംഗ് എന്നായിരുന്നു പാക് ആരോപണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ലാഹോറിലും ഫൈസലാബാദിലും നടന്ന ബോംബ് സ്ഫോടനങ്ങളിൽ പങ്കുണ്ടെന്നാരോപിച്ചാണ് ഇദ്ദേഹത്തെ ശിക്ഷിച്ചത്. സ്ഫോടനങ്ങളിലെ പങ്ക് ആരോപിക്കപ്പെട്ട് വധശിക്ഷയും വിധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്നിൽ കൊല്ലപ്പെടുന്നതുവരെ സരബ്ജിത് കോട്ട് ലോക്പത് ജയിലിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ സുഖ്പ്രീത് കൗർ, മക്കളായ സ്വപ്നദീപ് കൗർ, പൂനം കൗർ, സഹോദരി ദൽബീർ കൗർ എന്നിവർ മോചനത്തിനായി പലവട്ടം ഇടപെട്ടിരുന്നു. മാറി മാറി വന്ന കേന്ദ്ര സർക്കാരുകൾ പാകിസ്ഥാനുമായുള്ള ചർച്ചകളിൽ ഈ വിഷയം ഉൾക്കൊള്ളിച്ചിരുന്നു. എന്നാൽ ചർച്ചകളൊന്നും ഫലം കണ്ടില്ല.